എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ ഗ്ലോബൽ ഓണം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ global academy managing director A P Shafeeq അധ്യക്ഷത വഹിച്ചു. തിരൂർ press club president P K Ratheesh ഓണസന്ദേശം നൽകി. ഗ്ലോബൽ അക്കാദമി കോർഡിനേറ്റർ പി അശ്വതി സ്വാഗതവും എടപ്പാൾ കോർഡിനേറ്റർ നൌഫി നന്ദിയും പറഞ്ഞു. Global academy Valanchery coordinator C K Ubaid, അധ്യാപകരായ നൌഷി ഷെറിൻ, മുഹ്സിന, വിനീത, രാധിക, സാബിറ, അഞ്ജലി, ഷഫ്ല, സാലിനി, ഷാനിബ, ഫാത്തിമ സഹ്റ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെയുള്ള മത്സരങ്ങളും സംഘടിപ്പിച്ചു.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.